Good morning everyone. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും Bible പൂർണ്ണമായി വായിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടും സാധിക്കാതെ പോയവരാണോ നിങ്ങളിൽ ആരെങ്കിലും? എങ്കിൽ ഈ വീഡിയോ ഒരു നിമിഷം ശ്രദ്ധിക്കൂ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നമുക്കൊക്കെ ഒരു മാറ്റത്തിന് തുടക്കമാകട്ടെ. ഒരു വർഷം കൊണ്ട് Bible പൂർണ്ണമായി വായിച്ചു തീർക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു പോഡ്കാസ്റ്റാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. Bible in a year Malayalam എന്നാണ് ഈ പോഡ്കാസ്റ്റിന്റെ പേര്. ഈ പോഡ്കാസ്റ്റിന് നേതൃത്വം നൽകുന്നത് എത്രയും സ്നേഹം നിറഞ്ഞ ബഹുമാനപ്പെട്ട ഡാനിയൽ പൂവണ്ണത്തിലച്ചനാണ്. ജനുവരി ഒന്ന് മുതൽ ആരംഭിച്ച ഈ പോഡ്കാസ്റ്റിൽ ഓരോ ദിവസവും Bible ഇലെ മൂന്ന് അധ്യായങ്ങൾ വീതം നമുക്ക് വായിച്ചു കേൾപ്പിക്കുകയും അതിന്റെ എല്ലാ പ്രാധാന്യത്തോടും കൂടി അച്ഛൻ നമ്മളെ വിവരിച്ചു കേൾപ്പിക്കുകയും ചെയ്യും. YouTube, Spotify, Apple podcast, Bible in a year India എന്നിങ്ങനെ നാല് പ്ലാറ്റ്ഫോമുകളിലായി ഷെയർ ചെയ്യപ്പെടുന്ന ഈ പോഡ്കാസ്റ്റിന്റെ ലിങ്കും വിശദ വിവരങ്ങളും ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലും ഈ വീഡിയോയുടെ ഫസ്റ്റ് കമന്റിലും പിൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ജീവിതത്തിൽ എന്നെങ്കിലുമൊക്കെ Bible പൂർണ്ണമായി വായിച്ചു തീർക്കണം എന്ന് ആഗ്രഹിച്ചിട്ടുള്ളവരാണോ നിങ്ങൾ? എങ്കിൽ ഈ അവസരം പ്രയോജനപ്രദമാക്കൂ. It is said it is better to be late than never. So thank you for listening. Thank you for watching. Bye for now.